അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ H one B visa അപേക്ഷകർക്കുള്ള ഒരു ലക്ഷം ഡോളർ ഫീസ് പിൻവലിക്കണമെന്ന ആവശ്യങ്ങൾ ശക്തമായി ഉയരുകയാണ്. ഈ പുതിയ കുടിയേറ്റ നിയന്ത്രണങ്ങൾ അമേരിക്കയുടെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയെ ബാധിക്കുമെന്നും ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കുമെന്നും മുന്നറിയിപ്പ് നൽകി യു എസ് നിയമനിർമ്മാതാക്കളുടെ ഒരു സംഘം പ്രസിഡന്റിനോട് ഈ ഉത്തരവുകൾ പിൻവലിക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. H one B visa കൈവശം വയ്ക്കുന്നവരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആകെ എച്ച് വൺ ബി അംഗീകാരങ്ങൾ ഏകദേശം എഴുപത്തൊന്ന് ശതമാനം ഇന്ത്യക്കാർക്കാണ് ലഭിച്ചത്. ഇതിനു പിന്നാലെ ചൈനയും വരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച അയച്ച കത്തിൽ പ്രതിനിധികളായ ജിമ്മി പാനറ്റെ, അമി ബെര, സാലുഡ് കാർബാജൻ, ജൂലി ജോൺസൺ എന്നിവർ സെപ്റ്റംബർ പത്തൊമ്പതിന് പുറത്തിറക്കിയ ചില നോൺ ഇമിഗ്രന്റ് തൊഴിലാളികളുടെ പ്രവേശനത്തിനുള്ള നിയന്ത്രണം പ്രസിഡന്റ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ട്രംപിന്റെ പുതിയ നിയമം പുതിയ എച്ച് വൺ ബി അപേക്ഷകർക്ക് ഒരു ലക്ഷം ഡോളർ ഫീസ് ഏർപ്പെടുത്തുകയും മറ്റ് പല നിയന്ത്രണങ്ങളും കൊണ്ടുവരികയും ചെയ്യുന്നു. കൂടാതെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം പതിനഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്താനും ഇത് നിർദ്ദേശിക്കുന്നുണ്ട്. ഈ നടപടി അമേരിക്കയുടെ നവീകരണ സംവിധാനത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ഇന്ത്യയുമായുള്ള സാമ്പത്തിക തന്ത്രപരമായ ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും നിയമനിർമ്മാതാക്കൾ പറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള സമീപകാല പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ H one B programme U S സമ്പദ്വ്യവസ്ഥയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും മത്സരശേഷിക്കും മാത്രമല്ല, ഇന്ത്യയുമായുള്ള നമ്മുടെ ബന്ധത്തിനും ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ അമേരിക്കൻ സമൂഹങ്ങൾക്കും എത്രത്തോളം പ്രധാനമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് അവർ കത്തിൽ എഴുതിയിരിക്കുന്നത്. അമേരിക്കയിലെ ഏറ്റവും വിജയകരമായ പല കമ്പനികളും മുൻ H one B visa ഉടമകളാണ് സ്ഥാപിക്കുകയോ നയിക്കുകയോ ചെയ്തതെന്ന് നിയമനിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടി. ഇവർ പുതിയ ബിസിനസ്സുകൾ, തൊഴിൽ സൃഷ്ടിക്കൽ എന്നിവയ്ക്ക് പ്രചോദനമാകുകയും അമേരിക്കയെ സാങ്കേതിക പുരോഗതിയുടെ മുൻനിരയിൽ നിർത്തുകയും ചെയ്യുന്നു എന്നും നിയമനിർമ്മാതാക്കൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം എച്ച് വൺ ബി വിസ കൈവശം വെച്ചവരിൽ എഴുപത്തൊന്ന് ശതമാനവും ഇന്ത്യക്കാരാണെന്നും ഇത് വിവര സാങ്കേതിക വിദ്യയിലും നിർമ്മിത ബുദ്ധിയിലും യു എസ് നേതൃത്വത്തിന്റെ ഒരു പ്രധാന ഭാഗമാണെന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ചൈന എ ഐയിലും നൂതന സാങ്കേതിക വിദ്യകളിലും വലിയ തോതിൽ നിക്ഷേപം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭകളെ നമ്മൾ ആകർഷിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് നിയമനിർമ്മാതാക്കൾ പറയുന്നത്. സ്റ്റീം മേഖലകളിൽ യു എസ് മത്സരശേഷിയുടെ ഒരു തൂണാണ് എച്ച് വൺ ബി സംവിധാനമെന്ന് അവർ വിശേഷിപ്പിച്ചു. എച്ച് വൺ ബി പ്രൊഫഷണലുകൾ അമേരിക്കൻ തൊഴിലാളികൾക്ക് പകരമായി വരുന്നതിന് പകരം നവീകരണം, പേറ്റന്റ് സൃഷ്ടിക്കൽ, ബിസിനസ് വളർച്ച എന്നിവയ്ക്ക് സംഭാവന നൽകുന്നു എന്ന ഗവേഷണങ്ങൾ കാണിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. എച്ച് വൺ ബി പ്രോഗ്രാം അമേരിക്കയുടെ ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നുവെന്നും ഇന്തോ പസഫിക് മേഖലയിലെ ഒരു പ്രധാന ജനാധിപത്യ പങ്കാളിയാണ് ഇന്ത്യയെന്നും നിയമനിർമ്മാതാക്കൾ പറഞ്ഞു. എച്ച് വൺ ബി പ്രോഗ്രാം തൊഴിലാവശ്യങ്ങൾ നിറവേറ്റുന്നതിനപ്പുറം പോകുന്നുവെന്നും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകശക്തിയെ രൂപപ്പെടുത്തുന്ന വ്യവസായങ്ങളിൽ യു എസ് നേതൃത്വം ഉറപ്പാക്കുന്നതിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നും അവർ ട്രംപിന് അയച്ച കത്തിൽ പറയുന്നു. കോൺഗ്രസ് അംഗം ജിമ്മി പാനറ്റെ പറയുന്നതനുസരിച്ച് അമേരിക്കയുടെ നവീകരണത്തിൽ വിസ സംവിധാനം വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. H one B visa programme America സാങ്കേതിക വിദ്യയിൽ മുന്നിട്ട് നിൽക്കുന്നതിന്റെ ഒരു പ്രധാന കാരണമാണ്. നിർമ്മിത ബുദ്ധിയുടെ സമീപകാല വർധനവ് കണക്കിലെടുക്കുമ്പോൾ ഇത് ഇപ്പോൾ മുമ്പത്തേക്കാളും കൂടുതൽ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ച് കോർപ്പറേഷനുകൾക്ക് മാത്രം താങ്ങാൻ കഴിയുന്ന അമിതമായ വിസ ഫീസുകളിൽ പരിമിതപ്പെടുത്താതെ പ്രോഗ്രാം കൂടുതൽ സാധ്യതകളോടെ മെച്ചപ്പെടുത്തണമെന്നാണ് പാനറ്റയുടെ അഭിപ്രായം.
H one B visa എന്നത് അമേരിക്കയിലെ സാങ്കേതിക കമ്പനികൾക്ക് വിദേശത്തുനിന്നുള്ള വിദഗ്ധരായ തൊഴിലാളികളെ നിയമിക്കാൻ സഹായിക്കുന്ന ഒരു മാർഗമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് ധാരാളം ആളുകൾക്ക് ഈ വിസ ലഭിക്കാറുണ്ട്. ഈ വിസ ലഭിക്കുന്നവർക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാനും താമസിക്കാനും അവസരം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന പുതിയ ഫീസ് ഈ വിസ ലഭിക്കുന്നതിന് വലിയ തടസ്സമുണ്ടാക്കുമെന്ന് പലരും ആശങ്കപ്പെടുന്നുമുണ്ട്. ഇത് അമേരിക്കയുടെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയെ ബാധിക്കുമെന്നും ഇന്ത്യയുമായുള്ള സൗഹൃദത്തെയും ബാധിക്കുമെന്നും നിയമനിർമ്മാതാക്കൾ പറയുന്നു. ഇന്ത്യൻ പ്രതിഭകൾ അമേരിക്കയുടെ സാങ്കേതിക വിദ്യയിൽ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. പല വലിയ കമ്പനികൾ സ്ഥാപിച്ചത് എച്ച് വൺ ബി വിസയിൽ വന്നവരാണ്. അവർ പുതിയ ജോലികൾ സൃഷ്ടിക്കുകയും അമേരിക്കയെ സാങ്കേതിക വിദ്യയിൽ മുന്നിട്ട് നിർത്തുകയും ചെയ്യുന്നു. വിവര സാങ്കേതിക വിദ്യയിലും നിർമ്മിത ബുദ്ധിയിലും അമേരിക്കയുടെ മുന്നേറ്റത്തിന് ഇന്ത്യൻ പ്രതിഭകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ചൈന പോലുള്ള രാജ്യങ്ങൾ എ ഐ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്ന ഈ സമയത്ത് അമേരിക്കയ്ക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭകളെ ആകർഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് നിയമനിർമ്മാതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. എച്ച് വൺ ബി പ്രോഗ്രാം അമേരിക്കയുടെ ശാസ്ത്ര, സാങ്കേതിക, എഞ്ചിനീയറിംഗ്, ഗണിത മേഖലകളിലെ മത്സരശേഷിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിസയിൽ വരുന്നവർ അമേരിക്കൻ തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുത്തുന്നില്ലെന്നും പകരം പുതിയ ആശയങ്ങൾ കൊണ്ടുവരികയും പേറ്റന്റുകൾ നേടുകയും ബിസിനസ്സുകൾ വളർത്തുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ എച്ച് വൺ ബി പ്രോഗ്രാം ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നു. ഇന്തോ പസഫിക് മേഖലയിലെ ഒരു പ്രധാന ജനാധിപത്യ പങ്കാളിയാണ് ഇന്ത്യ. ഈ വിസ പ്രോഗ്രാം വെറും തൊഴിലാവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല ചെയ്യുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകശക്തിയെ നിർവചിക്കുന്ന വ്യവസായങ്ങളിൽ അമേരിക്കയുടെ നേതൃത്വം ഉറപ്പാക്കുന്നതിലും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നാണ് നിയമനിർമ്മാതാക്കൾ പറയുന്നത്.